നമസ്കാരം. ജമ്മു കാശ്മീരിലെ രജൌരിയിൽ മൂന്ന് കുടുംബങ്ങളിലെ പതിനേഴ് പേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിന് പിന്നിൽ കാഡ്മിയം കലർന്ന വിഷവസ്തുവാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്. സർക്കാർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മരണം വിഷമുള്ളിൽ ചെന്നതാണെന്ന് കണ്ടെത്തിയതായി കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ദൈനിക് ജാഗറിനോടാണ് വിഷവസ്തുവിന്റെ പേര് മന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഇവരുടെ ഉള്ളിൽ കാഡ്മിയം ടോക്സിൻ എത്തിയതെന്ന് കണ്ടെത്താനായിട്ടില്ല. ലക്നൌവിലെ I I T research centre നടത്തിയ പരിശോധനയിലാണ് മരിച്ചവരുടെ ശരീരത്തിൽ കാഡ്മിയത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. രോഗബാധിതരുടെ ശരീരത്തിൽ മറ്റു തരത്തിലുള്ള വൈറസിന്റെയോ ബാക്ടീരിയയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷന്റെയോ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. ഒന്നര മാസത്തിനിടയിൽ ഇത്രയും പേരുടെ മരണത്തിന് കാരണമായത് കീടനാശിനിയാണെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൂട്ടമരണമുണ്ടായ വീടുകളിലുള്ളവർ വെള്ളമെടുക്കുന്ന സമീപത്തെ ബാവോളി എന്ന പേരിൽ അറിയപ്പെടുന്ന ജലസംഭരണിയിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയതായിട്ടായിരുന്നു വാർത്തകൾ. മരണത്തിന് പിന്നിൽ ഏതെങ്കിലും വൈറസോ ബാക്ടീരിയയോ അല്ലെന്ന് നേരത്തെ തന്നെ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. അപകടകരമായ ഒരു വിഷവസ്തുവാണ് രോഗബാധയ്ക്ക് കാരണമായിരിക്കുന്നതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത്. മരിച്ചവരിൽ പതിനാല് പേർ കുട്ടികളാണ്. മൂന്ന് സഹോദരങ്ങൾ ഉൾപ്പെടെ ആറ് കൗമാരക്കാർ നിലവിൽ രജൌരിയിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. ഇരുന്നൂറിലധികം പേരാണ് ക്വാറന്റൈനിലുള്ളത്. ബേദാൽ ഗ്രാമം കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പനി, ശരീരവേദന, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളുമായിട്ടാണ് മരിച്ചവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ളവരാണ് കഴിഞ്ഞ ഡിസംബർ ഏഴിനും പതിനേഴിനും ഇടയിലായി രജൌരിയിൽ മരിച്ചത്. എന്താണ് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കാരണമെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഏതെങ്കിലും രീതിയിലുള്ള ദുരൂഹ രോഗമാണോ സംഭവത്തിന് പിന്നിലുള്ളതെന്ന സാധ്യത കേന്ദ്ര സംഘം നേരത്തെ തള്ളിയിരുന്നു. ആരോഗ്യവകുപ്പിലെയും കൃഷി വകുപ്പിലെയും ജലവകുപ്പിലെയും ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം സ്ഥലത്ത് പരിശോധന നടത്തി വരികയാണ്. ഇതിനിടയിലാണ് വിഷവസ്തുവിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച് മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. ഡിസംബർ മാസം മുതലാണ് ദുരൂഹമായ കാരണങ്ങൾ കൊണ്ട് മൂന്ന് കുടുംബങ്ങളിലെ കുട്ടികൾ ഉൾപ്പെടെ പതിനേഴ് അംഗങ്ങൾ മരിച്ചത്. മറ്റു പലരും രോഗബാധിതരായി തുടരുകയാണ്. അതിനിടയിലാണ് അഞ്ചു പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. രോഗബാധിതരായ അഞ്ചുപേരെ ആദ്യം കണ്ടി സി എച്ച് സിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള ഒരു രോഗിയായ അജാസ് ഖാനെ പി ജി ഐ ഛത്തീസ്ഗഡിലേക്ക് റെഫർ ചെയ്തു. മൂന്ന് പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ മുമ്പ് സി എച്ച് സിയിൽ നിന്നും ജി എം സി രജൌരിയിലേക്ക് റെഫർ ചെയ്തിരുന്നു. ആർമി ഹെലികോപ്റ്ററിലാണ് ഇവരെ ജമ്മുവിലേക്ക് മാറ്റിയത്. ബി എൻ എസ് സെക്ഷൻ നൂറ്റി അറുപത്തിമൂന്ന് പ്രകാരം rajouri ജില്ലാ മജിസ്ട്രേറ്റ് അഭിഷേക് ശർമ്മ പുറപ്പെടുവിച്ച ഉത്തരവിൽ പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിനും അണുബാധ പടരുന്നത് തടയുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ കണ്ടെയ്ൻമെന്റ് സോണിനുള്ളിലെ കുടുംബങ്ങൾക്ക് നൽകുന്ന എല്ലാ ഭക്ഷണങ്ങളിലും മേൽനോട്ടം വഹിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുമെന്നും ഉത്തരവിൽ പറയുന്നു. മരണം സംഭവിച്ച കുടുംബങ്ങളുടെ വീടുകൾ സീൽ ചെയ്യുമെന്നും നിയുക്ത അനുമതിയില്ലാതെ ആരെയും പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. കുടുംബങ്ങളിലെ വ്യക്തികളെയും അവരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരെയും തുടർച്ചയായ ആരോഗ്യ നിരീക്ഷണത്തിനായി ഉടൻ തന്നെ ജി എം സി രജൌരിയിലേക്ക് മാറ്റണമെന്നും ഉത്തരവിൽ പറയുന്നു.